ഡോക്ടർ സ്വപ്ന പ്രസന്നൻ എഴുതിയ കവിത അമ്മ. അമ്മയെന്നുള്ളൊരു സത്യമുണ്ട്, സ്നേഹം നിറഞ്ഞോരു നന്മയുണ്ട്, നെഞ്ചോടു ചേർത്തു പിടിക്കും വാത്സല്യത്തിനമ്മിഞ്ഞപ്പാലിൻ മധുരമുണ്ട്, കരുതലിൻ നിറവുണ്ട്, കാരുണ്യത്തേനുണ്ട്, കണ്ണുനീരൊപ്പുന്ന കനിവുമുണ്ട്, കണ്ണുനീർ പുഴയുണ്ട്, കടലുമുണ്ടമ്മയിൽ പിരിയാത്ത വാസന്തകാലമുണ്ട്. തളരുമ്പോൾ ചെന്നിരുന്നിത്തിരി ചായുവാൻ തണലായി നിൽക്കുന്ന ചില്ലയുണ്ട്. തീച്ചൂടുമേനിയെ പൊള്ളിച്ചിടും നേരം കുളിരുള്ള കാറ്റാകും സ്നേഹമുണ്ട്. ഉത്തരം കിട്ടാതെ ഉള്ളം പിടയുമ്പോൾ ഉത്തരമേകും മൊഴികളുണ്ട്. നെഞ്ചകം നീറി നാം വെന്തു പിടയവേ ചിന്തക്കരുത്തേകാനൊപ്പമുണ്ട്. പടികടന്നെത്തുവാൻ വൈകവേ മിഴിനട്ട് വഴിയിലേക്കെത്തുന്ന മിഴികളുണ്ട്. മക്കളെന്നുള്ളൊരു മധുരം തുളുമ്പുന്ന പ്രാർത്ഥനയേറും മനസ്സുമുണ്ട്. അമ്മയ്ക്ക് നീരെന്നും നേരെന്നുമുള്ളൊരു നിർമ്മലമായൊരു നാമമുണ്ട്. അമ്മയെന്നുള്ളൊരു രണ്ടക്ഷരത്തിന് അർത്ഥങ്ങളങ്ങനെ ഏറെയുണ്ട്. അമ്മയെന്നുള്ളൊരു രണ്ടക്ഷരത്തിന് അർത്ഥങ്ങളങ്ങനെ ഏറെയുണ്ട്. അർത്ഥങ്ങളങ്ങനെ ഏറെയുണ്ട്.